ഹായ് ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പേപ്പറും കൊണ്ടൊരു ഫിഷിനെ ഉണ്ടാക്കി നോക്കിയാലോ. കുഞ്ഞുമക്കളൊക്കെ സ്കൂളിൽ പോകുമ്പം അവർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റിയിലൊക്കെ കൊടുത്തു വിടുമ്പം നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാവേ. ആദ്യം നമുക്ക് ഏത് കളറാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കളർ പേപ്പറോ വൈറ്റ് പേപ്പറോ നമുക്കിതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ആ മീനിൻ്റെ ഷേപ്പിന് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് വെട്ടിയെടുക്കാവേ. വെട്ടിയെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇത് നമ്മുടെ ഫിഷിൻ്റെ ആ ബേസായിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി അതിനകത്തോട്ട് അതിൻ്റെ ആ ചിതുമ്പൽ പോലെ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് സ്കെച്ച് കളർ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാവേ. ഇതുപോലെ വരച്ച് നമുക്കങ്ങ് കുറച്ച് താഴോട്ടും ഇതുപോലെ വരച്ചു കൊടുക്കാമെങ്കിൽ ആ ഒരു ഷെയ്ഡിൽ നമുക്ക് തോന്നിക്കും. അങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഇത്ര സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മടക്ക് വരുന്നിടം വെച്ചിട്ട് കത്രികയും കൊണ്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഗ്ലൂ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഞാൻ ഇവിടെ ഫെവിക്കോളാണ് എടുത്തേ, അതുകൊണ്ട് അത് ഇച്ചിരി ഒട്ടാൻ നമ്മളങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുന്നതുകൊണ്ടേ അതുപോലെ കട്ട് ചെയ്തിട്ട് മുകൾ വശം ഇച്ചിരി പൊക്കിയിട്ട് താഴോട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അന്നേരം അവിടെ ഇങ്ങനെ ഇച്ചിരി പൊങ്ങി പോലിരിക്കും, വാ ഷേപ്പ് പോലെ പൊങ്ങി പോലിരിക്കും. അന്നേരം ഇച്ചിരി ഒട്ടാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു. ഞാൻ പിന്നെ 2-3 വട്ടം കൈ കൊണ്ടൊക്കെ പിടിച്ചൊക്കെ വെച്ച് ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിങ്ങനെ ഇച്ചിരി മുറിച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ഈ വശം കയറ്റി വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണേ. അങ്ങനെ ഇങ്ങനെ നമുക്കൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ സൈഡിൽ നമ്മൾ ചിറക് പോലെ വെക്കുമല്ലോ, ചിറകെന്നാണ് അതിന് പറയുന്നതെന്ന് തോന്നുന്നു, അത് നമുക്ക് വെട്ടിക്കൊടുക്കാം കേട്ടോ. അത് ഒരു സ്ക്വയർ ഷീറ്റ്, ചെറിയൊരു സ്ക്വയറിൽ നമ്മൾ കളർ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ സ്ക്വയർ ഷീറ്റ് എടുത്തിട്ട് നമുക്കിതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാവേ. മടക്കി കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അതിലൊന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് പിന്നെ സൈഡിൽ ഇങ്ങനെ വര വര പോലെ നമുക്കൊന്ന് സ്കെച്ചും കൊണ്ടൊന്ന് ചെയ്ത് കൊടുക്കാവേ. ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ നമ്മുടെ ആ ഫിഷിൻ്റെ ആ ബോഡിയുടെ രണ്ട് സൈഡിലും നമുക്കിങ്ങനെ ചിറക് പോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ വെട്ടിയെടുത്തിട്ട് നമുക്ക് സ്കെച്ച് വെച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാവേ. ഇങ്ങനെ വരയ്ക്കുമ്പോൾ ആ ഒരു ചിറകിൻ്റെ പോലൊരു ഷേപ്പൊക്കെ നമുക്ക് തോന്നും. അന്നേരം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം അത്.
ഇതുപോലെ മറ്റേ നമ്മൾ നേരത്തെ ആ കത്രികയും കൊണ്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ ഇച്ചിരി പൊങ്ങിയ പോലെ ഇരിക്കും. എന്നിട്ട് നമുക്ക് ആ രണ്ട് സൈഡിലും ചിറക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് വാല് വയ്ക്കണം. വാലിൽ നമ്മളിതുപോലെ ഒരു പേപ്പർ എടുത്ത് അതിനെ ട്രയാങ്കിളായിട്ട് മടക്കിയിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മടക്കി ഇതുപോലെ നമുക്ക് നൂത്തെടുക്കാം. ദേ ഇങ്ങനെ ഇരുന്നിട്ട് അതിലോട്ട് നമുക്ക് ഇച്ചിരി ഗ്ലൂ തേച്ചിട്ട് നമുക്ക് ആ വാലിൻ്റെ അവിടോട്ട് ഇങ്ങനെ നല്ലതായിട്ട് വിടർത്തി വെച്ച് കൊടുക്കാവേ. ബട്ടർഫ്ലൈയുടെ ഒക്കെ പോലെ ഇരിക്കുന്നതല്ലേ, നമുക്കിതുപോലെ പശ തേച്ചിട്ട് വെച്ച് കൊടുക്കാവേ. ഇനി നമ്മുടെ ഫിഷിന് മെയിനൊരു സംഭവം വേണം. ഫിഷിന് കണ്ണില്ലായിരിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം നമുക്കിനിയും കണ്ണ് വെച്ച് കൊടുക്കാം. കണ്ണ് സിമ്പിളാണ്. നമ്മളൊരു വെള്ള പേപ്പർ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിനകത്തോട്ട് ചെറിയൊരു കുത്ത് എന്തെങ്കിലും സ്കെച്ച് വെച്ച് നമ്മുടെ ചെറിയൊരു റൗണ്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈസി ആട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും Subscribe ചെയ്യാനും മറക്കല്ലേ. Okay, bye, thank you.